Hi hello everyone, അസ്സലാമു അലൈക്കും, welcome to my YouTube channel. അപ്പോൾ ഇതൊരു ഡേ ഇൻ my life വ്ലോഗൊന്നും അല്ല. നമ്മൾ കൊച്ചിയിൽ വന്നതിന് ശേഷം കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ ഒന്നും അല്ല, നമുക്ക് അടുത്തായിട്ട് തന്നെ ഒരു വെഡിങ് ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അവിടത്തേക്ക് ഇടാനായിട്ട് ഒരു എത്നിക് വെയർ, അതായത് ഒരു ഗൗൺ അല്ലെങ്കിൽ കുറച്ച് മെറ്റീരിയലോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇവിടുന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ആകുമ്പോൾ കുറച്ച് നല്ല അധികം കളക്ഷൻസും കാര്യങ്ങളൊക്കെ കടകളിൽ കാണുമെന്ന് വിചാരിച്ച് നമ്മൾ അങ്ങനെ പോവാണ്. ഈ വ്ലോഗ് എടുക്കുന്നത് നമ്മൾ ഈ സ്കൂൾ തുറപ്പിൻ്റെ അന്നാട്ടോ. അതുകൊണ്ട് തന്നെ നല്ല അത്യാവശ്യം സ്കൂൾ കുട്ടികളും അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ക്ലാസ് വിടുന്ന ഒരു ഡേ ആണല്ലോ. ഫസ്റ്റ് ഡേ എന്ന് പറഞ്ഞാൽ ക്ലാസ് ഉച്ചയ്ക്ക് വിടും. അപ്പോൾ അതിൻ്റെ കുറച്ച് ബഹളങ്ങളും തിരക്കുകളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ഫസ്റ്റിലെ ഷീമാട്ടിയിലോട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ കുറച്ച് മെറ്റീരിയൽസ് ഒക്കെ കാണും. ചെന്ന് കയറിയപ്പോൾ തന്നെ ഇവിടെ കുറച്ച് പേരൊക്കെ പോസ്റ്റ് ചെയ്ത് ഇങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പോസിങ് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം, ഞാനും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെന്ന് കയറിയപ്പോൾ ഈ ഒരു ഗൗണൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ, അവരിങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഗൗൺസ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഇതുപോലെയുള്ള ഹെവി ലാച്ച ആ ഒരു സെക്ഷനിൽ കൊണ്ടുപോയിട്ട് എൻ്റെ കിളി പോയി. നമ്മളിതൊന്നും അല്ല ഉദ്ദേശിച്ച് വന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു നമുക്കിതുപോലെ മെറ്റീരിയൽ മതി, കാരണം എൻ്റെ ഒരു സൈസ് കിട്ടണമെന്നില്ല നമുക്ക് കറക്റ്റായിട്ട്, പിന്നെ അത് അടിക്കണം, ഭയങ്കര പാടാണ്. അപ്പോൾ നമ്മൾ മെറ്റീരിയൽസ് ഒക്കെ നോക്കുമ്പോൾ നമ്മുടെ കയ്യിൽ കൊള്ളുന്ന അല്ലെങ്കിൽ നമുക്കൊരു സോഫ്റ്റ്നെസ് തോന്നാത്ത മെറ്റീരിയലായിരുന്നു. അതുപോലെ തന്നെ കുറേ ജോർജറ്റ് മെറ്റീരിയൽ ഷോളിന് പറ്റിയതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ദേഹത്ത് ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് എൻ്റെ ഒരു എനിക്കൊരു മാച്ച് ആവുന്ന രീതിയിലൊരു കളർ തന്നെ ചൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ഒന്നും അങ്ങോട്ട് നമുക്ക് അങ്ങോട്ട് കിട്ടുന്നില്ല. മാത്രമല്ല ഒരു ഒരു ഇഷ്ടപ്പെട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. എന്തായാലും അവിടെ നിന്ന് ഇറങ്ങുകയാണ്. കുറച്ച് നേരം നോക്കിയിട്ടുണ്ടായിരുന്നു. വാപ്പി ഇവിടെ കിളി പോയിട്ടിരിക്കുകയാണ്. വാപ്പിയുടെ ഈ ഒരു എക്സ്പ്രഷൻ കണ്ട് തന്നെ മനസ്സിലാവും. പിന്നെ പുറത്തിറങ്ങിയപ്പോൾ നമ്മൾ ഫസ്റ്റ് കണ്ട ആ മാനിക്യൂൻ നിൽക്കുന്ന ആ ഒരു പോസൊക്കെ ഉണ്ടല്ലോ, അത് കുറച്ച് കൊള്ളാമെന്ന് തോന്നി. അങ്ങനെ ഞാൻ ഓരോന്ന് കാണിക്കുന്നതാണ്. എനിക്കിഷ്ടപ്പെട്ടു. ഓരോരുത്തർ അങ്ങനെ കൈ വെച്ചിരിക്കുന്നതൊക്കെ കണ്ടിട്ട് ഞാൻ നിൽക്കുമ്പോൾ മറ്റേ പാടത്ത് കോലം നിൽക്കുന്നൊരു ഫീലൊക്കെ ഉണ്ടാവും. പക്ഷേ അതൊന്നും കാര്യമാക്കണ്ട, നമുക്ക് നമുക്കൊരു സന്തോഷം ഇങ്ങനെയൊക്കെ നിന്ന് ചെയ്യുമ്പോൾ. എന്തായാലും അങ്ങനെ കുറച്ച് നേരം നിന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ലേറ്റ് ആവുന്നുണ്ടായിരുന്നു. അങ്ങനെ വേഗം പോയിട്ട് അടുത്ത ഷോപ്പിൽ കയറാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ സെവൻറ്റീൻത്ത് ബർത്ത്ഡേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്ന ഡ്രസ്സ് ഈ പോത്തീസിൽ വന്നിട്ട് കുറേ കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഗൗൺ പോലെ തയ്ച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി നമുക്ക് കുറേ ഇങ്ങനെ സെലക്ട് ചെയ്യാൻ ഒത്തിരി വെറൈറ്റി മെറ്റീരിയൽസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ പോകാമെന്ന് വിചാരിച്ചു. എന്തായാലും കുറേ നടക്കേണ്ടി വന്നില്ല, നമുക്കിങ്ങനെ ഒരു വണ്ടി കിട്ടി. അതുകൊണ്ട് നമുക്ക് നടക്കാതെ കുറേ ചുറ്റി പോകണമായിരുന്നു. നമ്മൾ പാർക്ക് ചെയ്തിടത്തുനിന്ന് കുറേ ചുറ്റി പോകണമായിരുന്നു. പക്ഷേ അങ്ങനെ നടക്കേണ്ടി വന്നില്ല. എന്തായാലും ഈ വണ്ടി കൊള്ളായിരുന്നു, സ്മൂത്തായിട്ട് നമ്മൾ അവിടെ എത്തി. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഫോട്ടോ ആയിട്ട് നമ്മൾ സെവൻറ്റീൻത്ത് ബർത്ത്ഡേക്ക് എടുത്ത ഡ്രസ്സായിരുന്നു. അത് ഇവിടുന്ന് തന്നെ ആട്ടോ എടുത്തത്. അന്ന് നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഒരു പിങ്ക് ആ കളറൊക്കെ. നമുക്ക് ആക്ച്വലി കുറേ പിങ്ക് അതുപോലെ ഗ്രീൻ ഇങ്ങനത്തെ കളേഴ്സ് കുറേ നമുക്ക് ഗൗൺസ് ആണെങ്കിലും എന്തെങ്കിലും എത്നിക് വെയേഴ്സ് എന്തായാലും ഉണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ മാറ്റി പിടിച്ചിട്ട് ഇച്ചിരി കൂടി ഏതെങ്കിലും എനിക്കില്ലാത്ത കളേഴ്സ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. പിന്നെ പോത്തീസിൽ തന്നെ ഇതുപോലെ കുറേ back to school shopping സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ തിരക്കും അതുപോലെ തന്നെ ചെന്ന് കയറുമ്പോൾ തന്നെ കുറേ ഗൗണിൻ്റെ മോഡൽ, ലെഹങ്ക, ലാച്ച, അതുപോലെ തന്നെ കുറേ ഓർഗൻസ മെറ്റീരിയൽസ്, ഇതൊക്കെ കണ്ടിട്ട് നമുക്ക് നല്ല ഡ്രസ് ടോപ്പൊക്കെ തയ്ക്കാൻ നല്ല മെറ്റീരിയൽസ് ഉണ്ട്. അതാണ് ഏറ്റവും നല്ലൊരു കാര്യം. എന്തായാലും നമ്മൾ ഒരു മോഡൽ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. ഈ ഇതുപോലെ വന്നില്ലെങ്കിലും ഇതിൻ്റെ അടുത്തൂടി ഒന്ന് പോകുന്ന രീതിയിലുള്ള മോഡലൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അവിടെ കുറേ മിറർ ഉള്ളത് കൊണ്ട് ഞാനും വാപ്പിയും അതിൻ്റെ മുന്നിൽ തന്നെ ആയിരുന്നു ഇടയ്ക്കൊക്കെ. എന്തായാലും നമ്മൾ ബ്ലാക്ക് അങ്ങനെ ഓരോ കളേഴ്സ് വെച്ച് നോക്കി. അപ്പോൾ നമ്മൾ ഈ റെഡിമെയ്ഡ് എടുക്കാൻ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി ഇങ്ങനെ കുറേ വലിയ സൈസ് വാങ്ങിച്ചിട്ട് ഓൾട്രേഷൻ ചെയ്യുമ്പോൾ കുറച്ച് വൃത്തികേടായിരിക്കും എന്ന് തോന്നി. അപ്പോൾ എന്തായാലും മെറ്റീരിയൽസ് വാങ്ങിച്ചിട്ട് നമുക്ക് എന്തായാലും സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഈ ഒരു കളർ ഡ്രസ്സ് ഇല്ല. ഒരു ഓണത്തിനെങ്ങാണ്ട് ബ്ലൗസ് എങ്ങാണ്ടുണ്ട് ഈ ഒരു കളർ, പക്ഷേ അങ്ങനെ ഒരു ഗൗൺ ആ ഒരു മോഡലില്ല. മാത്രമല്ല എൻ്റെ എന്റെയൊക്കെ വെച്ച് നോക്കി വെച്ച് നോക്കിയപ്പോഴും കുറച്ച് നല്ല ഭംഗിയുണ്ട്, ഒരു എടുപ്പൊക്കെ ഉണ്ടായിരുന്നു. വാപ്പി ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്ലൂ അതുപോലെ തന്നെ പിങ്ക് ഇങ്ങനെ കളേഴ്സ് നോക്കിയേ വേണ്ട, ഇങ്ങനെ ഗ്രേപ്പ് കളേഴ്സൊക്കെ ഇത് അത്യാവശ്യം വാപ്പിയുടെ ഒരു സെലക്ഷനും കൂടാട്ടോ ഈ ഒരു കളർ വന്നിട്ട്. പിന്നെ നമ്മളുടെ മൈൻഡ് ഇങ്ങനെ മാറി മാറി ഓരോ മെറ്റീരിയൽസ് കാണുമ്പം അതെടുക്കാം അല്ലെങ്കിൽ ഇത് വേണ്ട, അങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. മാത്രമല്ല നമ്മൾ ഈ എടുക്കുന്ന ഒരു മെറ്റീരിയലിന് ഒത്ത് നമുക്ക് ബാക്കി ഒന്നും കിട്ടണമെന്നില്ല. അതുപോലെ തന്നെ കുറേ ഗൗൺസിന് പറ്റിയ താഴെ റോസറ്റ പോലെ വന്നിട്ടുള്ള കുറേ ഗൗൺസൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ വെറൈറ്റി മെറ്റീരിയൽസ് ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് അതായിരുന്നു മെയിനായിട്ട് നമുക്ക് എടുക്കാമെന്ന് തന്നെ വിചാരിച്ചത്. പിന്നെ അവിടെ ഉണ്ടായിരുന്ന തന്നെ ഒരു നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നൊരു ചേച്ചിയായിരുന്നു. ചേച്ചി നമുക്ക് കറക്റ്റ് എൻ്റെ അളവും കാര്യങ്ങളും ഒക്കെ എത്ര വേണമെന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ചുള്ള വേറെ ഗൗൺ മറ്റേ സ്കേർട്ടിനുള്ളതും ഷോളിനുള്ളതും എല്ലാം നോക്കി ഒരു പരുവായി ഗൈസ്. ലാസ്റ്റ് എന്തായാലും കൂടുതൽ കളേഴ്സിലോട്ടൊന്നും പോയില്ല, ഇത് തന്നെ അങ്ങ് ഫിക്സ് ചെയ്തു. പിന്നെ ഞങ്ങളുടെ ഒരു മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത് ഏത് ഡ്രസ്സ് ഇട്ടാലും അതിന് പറ്റിയ ഷോൾ കിട്ടണമെന്നില്ല. പക്ഷേ ഇവിടെ വന്നിട്ട് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് എന്തായാലും ഒന്ന് കിട്ടിയിരിക്കും, അങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബില്ലടിക്കുന്ന ആ ഒരു ടൈം കൊണ്ട് ഈ ഒരു ഡ്രസ്സ് നോക്കി കണ്ടിട്ട് എനിക്ക് ഭയങ്കര കണ്ണിന് കുളിർമ പോലെ വെച്ചിട്ട് നല്ല രസമുണ്ട്, എനിക്ക് വെച്ചിട്ട് നല്ല ചേരുന്നുണ്ട്, ഫുള്ളൊരു തിളക്കം, ഒരു മെർമെയ്ഡ് ലുക്കൊക്കെ എനിക്ക് തോന്നി. നിങ്ങൾക്കെങ്ങനെ തോന്നിയെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ റേറ്റ് വന്നിട്ട് ഫോർ കെ എങ്ങാണ്ട് അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതുപോലെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ലിഫ്റ്റിലൂടെ കയറി ഇറങ്ങി നടക്കുകയാണ്. എന്തായാലും കുറേ ടയേർഡായി കേട്ടോ. അവിടെ തന്നെ വെച്ച് നമ്മൾ കയറിയതും പിന്നെ പെട്ടെന്ന് രാത്രിയായി. അങ്ങനെയാണല്ലോ ഷോപ്പിംഗ് ഒക്കെ അങ്ങനെയാണ്. പിന്നെ താഴെ ചെന്നിട്ട് നമ്മൾ കുറച്ച് ആക്സസറീസ് ഒക്കെ നോക്കി നമ്മുടെ ഡ്രസ്സിന് പറ്റിയിട്ടുള്ളത്. അതൊന്നും പിന്നെ നമ്മൾ അവിടുന്ന് നോക്കിയില്ല. എന്തായാലും വേറെ പിന്നെ ഓൾറെഡി ലേറ്റായി, അങ്ങനെ പിന്നെ പിന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ ഷോപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മെയിൻ ഒരു വിഷയമുണ്ട്, എനിക്ക് വിശക്കും, നല്ല പോലെ വിശക്കുന്നുണ്ടായിരുന്നു. ഇതിൽ ലൈറ്റായിട്ട് കഴിച്ചാൽ മതി, പക്ഷെ നല്ല വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വാപ്പി ഇവിടെ വന്നിട്ട് ഇടയ്ക്ക് ഷവർമ്മ, വാപ്പി അങ്ങനെ ഷവർമ്മ ഫാനൊന്നും അല്ല കേട്ടോ, പക്ഷേ എന്നോട് ഇങ്ങനെ പറഞ്ഞു ഷവർമ്മ നല്ലത് കിട്ടും വാങ്ങിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് വലിയ ബിൽഡപ്പൊക്കെ കൊടുത്ത് നമ്മളെ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഗൈസ് അടിപൊളി ഷവർമ്മയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതായത് നല്ല ടേസ്റ്റ് എന്ന് പറയാനായിട്ട് നല്ല ഷവർമ്മയായിരുന്നു. എനിക്ക് പിന്നെ ഇങ്ങനെ നല്ലതൊക്കെ നല്ല ഫുഡ് ഐറ്റംസ് ഒക്കെ കിട്ടിയാൽ ഞാൻ പിന്നെ ഭയങ്കര സന്തോഷമാണ് എനിക്ക്. എന്തായാലും അവിടുന്ന് ഷവർമ്മയൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ ഇനി നമ്മുടെ ടാസ്ക് എന്ന് പറയുന്നത് നല്ലൊരു സ്റ്റിച്ചിങ് സെൻറ്റർ കണ്ടുപിടിക്കണം. എറണാകുളത്ത് പിന്നെ അതിന് വലിയ പാടൊന്നുമില്ല, എങ്കിലും നമ്മുടെ ഒരു അതായത് ഇവിടെ കൂടുതലും ബ്രൈഡ്സിന് അല്ലെങ്കിൽ കുറച്ചുകൂടി ഹെവി ആയിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സെൻറ്റേഴ്സാണ് കൂടുതലുള്ളത്. അപ്പോൾ നമ്മൾ എന്തായാലും രാത്രി തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ജാസ്മിൻ ഫാഷൻ എന്ന് പറയുന്ന ഇവിടെ നമ്മൾ പോയപ്പോൾ അവിടെ കട അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം നമ്മൾ എന്തായാലും രാവിലെ നമ്മുടെ ഓപ്പോസിറ്റ് തന്നെ ഒരു ടെക്സ് ഒരു ടെക്സ്റ്റൈൽസ് ഉണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന കാര്യം ചോദിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും അവിടെ പറ്റത്തില്ല, നമ്മൾ അവിടെ നിന്ന് തന്നെ തുണിയെടുത്ത് തയ്ക്കാനേ പറ്റുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ എന്തായാലും നടന്നായിരുന്നു വന്നത്. ജസ്റ്റ് ഒന്ന് ഓപ്പോസിറ്റ് നമ്മളുടെ ഫ്ലാറ്റ് തന്നെ ഇപ്പോൾ കാണിക്കുന്ന ഇവിടെ ആട്ടോ നമ്മുടെ ഫ്ലാറ്റ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്രോസ് ചെയ്ത് വന്നാൽ മതിയായിരുന്നു. എന്തായാലും കാർ എടുത്തുകൊണ്ട് വാപ്പി വന്നിട്ട് ഞങ്ങൾ വീണ്ടും ബ്രോഡ്വേ ആ ഒരു വഴി ഫുള്ള് തേരാ പാരാ നടന്നു. എന്തായാലും കുറേ അന്വേഷിച്ചു. നിങ്ങൾ ഇതിൽ കാണുമ്പോൾ കുറച്ചേ ഉള്ളൂ ഗൈസ്, പക്ഷേ രണ്ട് ദിവസം കൊണ്ട്, അതായത് തലേന്നും രാത്രിയും ഇന്നൊക്കെ ആയിട്ട് ഫുള്ള് ഈ ഒരു സ്റ്റിച്ചിങ് സെൻറ്റർ നോക്കി നടക്കുമായിരുന്നു. എന്തായാലും നമ്മളൊരെണ്ണം കണ്ടുപിടിച്ചു. അളവും കാര്യങ്ങളും പിന്നെ നമ്മളുടെ ഒരു മോഡൽ ആ ഒരു രീതിയൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ പർച്ചേസ് ചെയ്യാൻ പോകുന്നത്, ഇപ്പോൾ നിങ്ങളിത് കാണുമ്പോൾ വിചാരിക്കും എന്തിനാണ് ഞാൻ ഈ ബാഗ് പർച്ചേസ് ചെയ്യുന്നതെന്ന്. കാര്യമുണ്ട് ഗൈസ്, എല്ലാവരും ബാക്ക് ടു സ്കൂൾ ഷോപ്പിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ സ്കൂളിലോട്ടല്ല പോകുന്നത്. ഞാനിപ്പോൾ കൊച്ചിയിൽ വന്നിരിക്കുന്നത് ബ്രൈഡൽ മേക്ക് ഓവർ പഠിക്കാനായിട്ടോ. അതായത് ഞാനിപ്പോൾ തന്നെ ഓൾറെഡി രണ്ട് ബ്രൈഡ്സിനെ ഒരുക്കിയിട്ടുണ്ട്. നമ്മളൊന്നും അറിയാണ്ട് ഒരുക്കിയിട്ട് പോലും അവർക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. എന്നാൽ പിന്നെ എന്തുകൊണ്ട് പ്രൊഫഷണലായിട്ട് അത് പഠിച്ച് സർട്ടിഫിക്കറ്റോടുകൂടി ഒന്ന് സെറ്റ് ആവാമെന്ന് വിചാരിച്ചു. എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമാട്ടോ. പിന്നെ ഇതിപ്പോൾ തന്നെ പഠിക്കാമെന്ന് വിചാരിച്ചു. കാരണം ക്ലാസ്സൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിനോട് അത്ര ശ്രദ്ധ കൊടുക്കാൻ പറ്റത്തില്ലായിരിക്കും. എന്തായാലും ഒരു സ്കൂൾ ബാഗ് വാങ്ങിച്ചതിൻ്റെ ആട്ടോ ഈ ഇത് കാണുന്നത്. അപ്പോൾ ഇതായിരുന്നു നമ്മളിവിടെ വരാനുള്ള കാരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഷോപ്പിംഗ് ആക്കട്ടോ നടക്കുന്നത്. അപ്പോൾ കുറേ പേര് നമുക്ക് പോസിറ്റീവായിട്ട് കമൻറ്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത് പഠിക്കണം, പഠിച്ചു കഴിഞ്ഞാൽ നല്ലതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും പിന്നെ നമ്മൾ വേറെ ഒന്നും നോക്കുന്നില്ല, പഠിക്കാൻ തന്നെ വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടി ഒരു ട്വൻറ്റി ഡേയ്സ് നമ്മൾ കൊച്ചിയിൽ തന്നെ കാണും, അതിൻ്റെ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടി. അപ്പോൾ ഇന്നലെ ആയിരുന്നു അവർ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ക്ലാസ് ഉണ്ട്, അപ്പോൾ നമുക്കൊരു ലഞ്ച് ബോക്സും ഒക്കെ കരുതണമെന്ന്. എൻ്റെ ലഞ്ച് ബോക്സ് വീണ്ടും തിരിച്ച് വരികയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ എന്തായാലും ഒരു ലഞ്ച് ബോക്സും അതുപോലെ തന്നെ ബാഗും അതൊന്നും കരുതിയില്ല. നമ്മൾ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരം ഇതൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ലായിരുന്നു. എന്നാൽ പിന്നെ അതും വാങ്ങിയേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ കുറേ ഇങ്ങനെയൊക്കെ പൗച്ചൊക്കെ കാണുമ്പോൾ നമ്മൾ അങ്ങോട്ടൊക്കെ അങ്ങ് പോകും. പക്ഷെ പോകരുത്, നമുക്ക് ആ പോകേണ്ട പ്രായമല്ലെന്ന് നമ്മൾ തിരിച്ചറിയാം. എന്തായാലും സ്കൂൾ ബാഗൊക്കെ ആയിട്ട് ഞാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട്, അതായത് മേക്ക് ഓവർ കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ടായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക ഗൈസ്. ടാറ്റാ.